കേരള നിയമസഭയിൽ BJP MLA വരാൻ പോകുന്നുവെന്നും CPM-ഉം BJPയും തമ്മിൽ ധാരണയിലെത്തിയതായും PV Anwar MLA കൂട്ടിച്ചേർത്തു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കയ്യാങ്കളി മാത്രമല്ലേ ഉള്ളൂ.
ഇന്നലത്തെ CPM-ന്റെ നയവിശദീകരണ യോഗം ശ്രദ്ധിച്ചിരുന്നോ? PK ഹംസയും
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ നയം തന്നെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നിപ്പോ അത് ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ എൻ്റെ ഈ പറയുന്ന DMKയുടെ നയവിശദീകരണവും അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള പണിയിലാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ പറ്റും.
കള്ളന്മാരെ പിടിക്കരുത് എന്ന നിലപാടാണ് അൻവറിനെന്നാണ്.
അതെ അതെ അതെ, അത് ജനങ്ങൾക്കറിയാലോ ഏതൊക്കെ കള്ളന്മാരാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നതെന്നും ആരാണ് കള്ളനെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിന് ഒരു നിവൃത്തിയില്ല. കാലം അത് തെളിയിക്കും. ഈ ജനങ്ങളൊക്കെ പോളിംഗ് ബൂത്തിൽ പോവല്ലോ, അപ്പൊ നമുക്ക് കാണാം.
ഈ അജിത് കുമാറിന്റെ സ്ഥലം മാറ്റത്തെ പോസിറ്റീവായാണോ PV Anwar കാണുന്നത്?
അന്നത് തെളിയും. അത് എത്ര വട്ടം പറഞ്ഞു അജിത് കുമാർ കസാരക്കളി, നമ്മൾ ഓണത്തിനൊക്കെ കസാരക്കളി ഉണ്ടാവില്ലേ എന്നത് പറഞ്ഞ പോലെ ഈ സീറ്റിൽ നാളെ സീറ്റിലേക്ക് മാറ്റിയിട്ട് എന്ത് കാര്യം? അദ്ദേഹത്തെ എന്താ പറയാ, ഡിസ്മിസ് ചെയ്യത്തക്ക രീതിയിലുള്ള കുറ്റങ്ങൾ ഏകദേശം DGPയുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു പ്രൊസീജിയർ എന്ന നിലക്ക് ഡിസ്മിസ് ചെയ്യണ്ടേ, സോറി സസ്പെൻഡ് ചെയ്യണ്ടേ? സസ്പെൻഡ് ചെയ്യണമെന്നാണ് DGP എഴുതി കൊടുത്തത്. അതുകൊണ്ടാണല്ലോ 30-ാമത്തെ ദിവസം ഈ മറുപടി കൊടുത്തിട്ടും 2 ദിവസം നീണ്ടതെന്തിനാ? ആ സസ്പെൻഷൻ എന്ന അദ്ദേഹത്തിന്റെ വാചകം ഒഴിവാക്കി തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമാക്കാൻ എന്ന CMO ഓഫീസിലെ നിർബന്ധം, ആ നിർബന്ധമാണ് ഈ 2 ദിവസം നീട്ടിക്കൊണ്ടുപോയത്.
അപ്പൊ ഈ സസ്പെൻഷനിലായിരുന്നു നടപടി വേണ്ടത്.
സസ്പെൻഷൻ നടത്താമെന്നാണ് പോലീസ് ചീഫ് എന്ന് പറയുന്ന, സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറയുന്ന DGP കൊടുത്ത റിപ്പോർട്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിന് തയ്യാറല്ല. അതുകൊണ്ടാണ് 2 ദിവസം ബലം പിടിച്ചിരുന്നത്. അത് മാറ്റിക്കൊടുക്കാൻ പറഞ്ഞു. DGP അതിന് തയ്യാറായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ AK ബാലൻ അടക്കമുള്ളവർ പറഞ്ഞത് PV അൻവറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടി ഉണ്ടായതെന്നാണ്. പക്ഷെ അപ്പോഴും RSSുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് പരാമർശം ഉണ്ടായിട്ടുണ്ട്. അതിനെങ്ങനെയാണ്?
അതൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, രാത്രിയെ പകലും പകലിനെ രാത്രിയാക്കിക്കൊണ്ടിരിക്കല്ലേ, അത് എത്ര കാലം തുടരും? ഇതൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. നമ്മളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ചേലക്കര തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അതിലും കൃത്യമായ ധാരണയായി കഴിഞ്ഞു എന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട് BJPക്ക് CPM vote മറിക്കുന്നു. ചേലക്കരയിൽ CPM-ന്റെ വോട്ട് ഈ പറയുന്ന BJPയുടെ വോട്ട് CPM-ന് നൽകും. കൃത്യമായ ധാരണയാണ്. ഈ കേരളത്തിന്റെ നിയമസഭയിൽ ഒരു BJPയുടെ MLA വരാൻ പോവുകയാണ് ഒരു 1.5 മാസത്തിനകത്ത്. അതാണ് ധാരണ. ആ ധാരണക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഈ പറയുന്ന അജിത് കുമാറാണ്.
ഈ
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ തള്ളാൻ കഴിയില്ലല്ലോ.
താങ്കളുടെ ഒരു ശക്തി പ്രകടനത്തിന്റെ ഒരു സമയം കൂടിയാണല്ലോ ഇത്തരം ഉപതെരഞ്ഞെടുപ്പൊക്കെ. പാലക്കാടും ഈ ചേലക്കരയിലൊക്കെ ഏതെങ്കിലും തരത്തിൽ താങ്കൾ സ്വന്തം നിലയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമോ, അല്ലെങ്കിൽ എന്താണ് അവിടെ സ്വീകരിക്കാൻ പോകുന്ന സ്ട്രാറ്റജി?
അല്ല, അത് കൂടിയാലോചന. അപ്പൊ നമ്മളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പാലക്കാട് ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലകളിലുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ലീഡർഷിപ്പിന്റെ ഒരു കോർഡിനേഷനിലാണ് നമ്മളുള്ളത്. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോഴേക്കും ഇത് കോർഡിനേറ്റ് ചെയ്ത് കഴിയും. അപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കും.
സ്ഥാനാർത്ഥി ഉണ്ടാവുമോ അവിടെ?
ഇല്ല, അങ്ങനെ പറയാൻ വയ്യ, നോക്കാം നമുക്ക്.
സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് പാലക്കാടിലെ DMK പ്രവർത്തകരുടെ ആഗ്രഹമെങ്കിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും. ചേലക്കരയിലും അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും, അത് തർക്കമൊന്നുമില്ല.
ഈ അജിത് കുമാറിന്റെ ട്രാൻസ്ഫർ ഓർഡറിൽ നിലവിൽ അജിത് കുമാർ വഹിക്കുന്ന ഒരു പദവിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയെന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചിരുന്നു.
അത് അത്രയേ ഉള്ളൂ. അതായത് ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയായിട്ടല്ല ട്രാൻസ്ഫർ ഉള്ളത്. സാധാരണ പോലീസിലെ ട്രാൻസ്ഫർ നടക്കുന്ന ചുമതലയിൽ നിന്ന് ഇന്ന ചുമതലയിൽ നിന്ന് അങ്ങോട്ട് മാറ്റുന്ന ഒരു സാധാ ഓർഡറാണ്. അല്ലാതെ ഇതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൽ വന്ന വീഴ്ചയുടെ പേരിലോ കുറ്റത്തിന്റെ പേരിലോ ഉള്ള ഒരു ട്രാൻസ്ഫർ ആയിട്ട് ആ ഡോക്യുമെന്റ് വായിച്ചാൽ മനസ്സിലാവില്ല.
ഈ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായുള്ള DMK, നമ്മുടെ DMKയുടെ ഡിസ്കഷന്റെ ഒരു അവസ്ഥ എന്താണ്?
അതൊക്കെ സുന്ദരമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഡിസ്കഷനെ ഇല്ല എന്നറിയാനല്ലേ ആഗ്രഹം. അതൊക്കെ അതിന്റെ സമയത്താവുമ്പോൾ നടക്കും.
ഈ
ഇത് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയാണല്ലോ, മറ്റേത് ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്. നമുക്ക് നോക്കാം.
പ്രധാനമായും ആരൊക്കെയായിട്ടാണ് ഈ കൂടിയാലോചന നടത്തുന്നത് ഇക്കാര്യത്തിൽ?
എവിടെ
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും മറ്റ് പാർട്ടി രൂപീകരണമൊക്കെയായി ബന്ധപ്പെട്ട് ആരാണ് പ്രധാനമായും ചർച്ച നടത്താനുള്ള ആളുകൾ?
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാരാ? നിങ്ങളുടെ ആംഗിൾ വലിയ നേതാക്കന്മാരായിരിക്കും, എൻ്റെ ആംഗിൾ ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്. ആ ജനങ്ങളുമായി സംസാരിക്കുന്നുണ്ട്. അതാണ് DMKയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. ആ ആളുകളുമായി സംസാരിക്കും.
INLD സംസ്ഥാന നേതാക്കന്മാര് ചർച്ച ചെയ്തിട്ടുണ്ട്.
അറിയില്ല, അറിയില്ല, അറിയില്ല.
അപ്പൊ ഈ സഭയുടെ ഇങ്ങനെ ബഹിഷ്കരിച്ച് ഒരുപാട് ദിവസം നിൽക്കാൻ പറ്റുമോ? സ്പീക്കർ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ
അല്ല, ഞാൻ ഇന്നും കൂടി ബഹിഷ്കരിക്കും. ബഹിഷ്കരിക്കല്ലാതെ തീരുമാനം അറിഞ്ഞിട്ടേ കയറും. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ നാളെ രാവിലെയോട് കൂടി തീരുമാനം ഇല്ലെങ്കിൽ ഞാൻ സഭയിൽ കയറും. സഭയിൽ ആ സീറ്റിൽ ഞാൻ ഇരിക്കില്ല. അവിടെ തറയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇരിക്കും.
അപ്പൊ ആ സീറ്റ് കിട്ടിയില്ലെങ്കിൽ തറയിലിരിക്കും.
എന്ത് സംശയം? തറ അത്ര മോശപ്പെട്ട സ്ഥലമൊന്നുമല്ല. നമ്മളൊക്കെ ഇപ്പൊ നിൽക്കുന്ന തറയാണ്. തറയുണ്ടായിട്ട് ബാക്കിയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തറ അത്ര മോശപ്പെട്ട സ്ഥലമാണ് എന്ന അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കില്ല.
അപ്പൊ സ്പീക്കറുടെ ഒരു വിവേചനാധികാരമല്ലേ എവിടെ സീറ്റ് തരണം എന്നുള്ളത്?
അല്ല, അത് നമുക്ക് നോക്കാന്ന്. സ്പീക്കർ വിവേചനാധികാരത്തിന്റെ മറുപടി തരട്ടെ.
പാർട്ടി രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമൊന്നുമില്ല. പാർട്ടി രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം?
ഇല്ല ഇല്ല ഇല്ല, അതായി വരുന്നേ ഉള്ളൂ.
ഈ അൻവർ ഉന്നയിച്ച കാര്യങ്ങളാണ് സഭയിൽ ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയാവും?
അല്ല, മാറ്റി നിർത്തിയതല്ലേ. ഞാനവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് കൂടെ എനിക്കിരിക്കാൻ പറ്റും. താങ്കളെ പ്രതിപക്ഷ വനിയിലേക്ക് മാറ്റി എന്ന് പറഞ്ഞു. ഇരിക്കുമോ? നിങ്ങളിരിക്കുമോ? നിങ്ങളാണെങ്കിൽ ഇരിക്കുമോ? അതുകൊണ്ടാ തറയിലിരിക്കുമെന്ന് പറഞ്ഞത്. എന്നോട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാൻ നമുക്ക്. ഓക്കെ, യെസ്, ജീവനുണ്ടെങ്കിൽ.
അപ്പൊ നാളെ സഭയിലേക്ക് പോകും.
ഓക്കെ.
കേട്ടാ?
സഭയിലേക്ക് പോകും ജീവനുണ്ട്.